Kozhikode Kottayam super fast K S R T C ബസ്സിൽ വനിതാ യാത്രക്കാർ തമ്മിൽ കയ്യാങ്കളി. തനിക്കിറങ്ങേണ്ട ബസ് സ്റ്റോപ്പിൽ ബസ് നിർത്താത്തതിനെ തുടർന്ന് ബസ് അടുത്ത സ്റ്റോപ്പിൽ നിർത്തിയപ്പോൾ യാത്രക്കാരി ഇറങ്ങാൻ കൂട്ടാക്കിയില്ല. പോലീസ് വന്ന് താൻ പരാതിപ്പെട്ടതിന് ശേഷം മാത്രമേ താൻ ഈ ബസ്സിൽ നിന്നിറങ്ങൂ എന്ന് വനിതാ യാത്രക്കാരി. എന്നാൽ മറ്റ് യാത്രക്കാർ തങ്ങൾക്ക് ദൂരദേശങ്ങളിലേക്ക് പോകുവാനുണ്ട്, അതുകൊണ്ട് ദയവായി നിങ്ങൾ ഇറങ്ങുക, നിങ്ങൾക്ക് വേണമെങ്കിൽ ഓട്ടോ കാശ് ഞങ്ങൾ പിരിവിട്ട് തരാമെന്ന് പറഞ്ഞിട്ടും വനിതാ യാത്രക്കാരി കേട്ടില്ല. ഇതേ തുടർന്ന് ബസ്സിലെ മറ്റ് വനിതാ സഹയാത്രികർ ഇവരെ ബസ്സിൽ നിന്ന് പിടിച്ചിറക്കി വിട്ടു. എന്തായാലും തന്നെ പിടിച്ചിറക്കി വിട്ട, ബസ്സിൽ നിന്ന് പിടിച്ചിറക്കി വിട്ട മറ്റു യുവതികൾക്കെതിരെ ഈ യുവതി പോലീസിന് കേസ് കൊടുത്തിട്ടുണ്ട് എന്നാണ് അറിയുവാൻ കഴിയുന്നത്.